എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായിരുന്ന ദിമിത്രിയോസ് ഡയമന്തക്കോസ് ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിലേക്ക് ചേക്കേറി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ദിമിയുടെ പകരക്കാരനെ ഇതുവരെയും ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയിട്ടില്ല. എന്നാൽ ഇന്നലെ രാത്രി കൂടി I F T news media ഒരു വാർത്ത പങ്കുവച്ചിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു യൂറോപ്യൻ സ്ട്രൈക്കറുമായി ഇപ്പോൾ ചർച്ചയിലാണെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അഡ്വാൻസ് ടോക്കിലാണ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു യൂറോപ്യൻ സ്ട്രൈക്കറുമായി ഇപ്പോൾ ചർച്ചയിലാണ്. താരവുമായി അവസാനഘട്ട ചർച്ചയിലേക്ക് ബ്ലാസ്റ്റേഴ്സ് ഏർപ്പെട്ടിരിക്കുന്നു എന്നാണ് I F T news media report ചെയ്യുന്നത്. കൂടാതെ ഈ താരവുമായുള്ള ധാരണ ഉടൻ തന്നെ ആകുമെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. ഉടൻ തന്നെ ഡണ്ടിയിലാകും ഈ താരവുമായുള്ള ചർച്ച എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരു ഹൈ പ്രൊഫൈലുള്ള താരമാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ദിമിത്രിയോസിനേക്കാളും മികച്ചൊരു താരത്തെ തന്നെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരുമെന്നുള്ള കാര്യം ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഉറപ്പ് നൽകിയൊരു കാര്യം കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സ് ദിമിയുടെ ഒരു ഒത്ത പകരക്കാരനെ തന്നെ ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ സെന്റർ ബാക്കായി കളിക്കുന്ന അലക്സാണ്ടർ കോഫിന്റെ സൈനിങ് പ്രഖ്യാപിച്ചു. ഇനി ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിന് വേണ്ടി പ്രഖ്യാപിക്കേണ്ട ഒരേ ഒരു സൈനിങ് ദിമിയുടെ റീപ്ലേസ്മെന്റ് സൈനിങ് മാത്രമാണ്.